എസ് എ കി എൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് മുപ്പത്താറാം അധ്യായം ഇസ്രായേലിന് നവജീവൻ മനുഷ്യപുത്രാ നീ ഇസ്രായേൽ മലകളോട് പ്രവചിക്കുക ഇസ്രായേൽ മലകളിൽ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവാൻ ദൈവമായ കർത്താവ് അരടി ചെയ്യുന്നു അഹ പുരാതന ശൃംഖങ്ങൾ നമ്മുടെ അവകാശമായി തീർന്നിരിക്കുന്നു എന്ന് നിങ്ങളെപ്പറ്റി ശത്രുക്കൾ പറഞ്ഞു അതുകൊണ്ട് നീ പ്രവചിക്കുക ദൈവമായ കർത്താവ് വിരളി ചെയ്യുന്നു നിങ്ങളെ അവർ വിജനമാക്കി എല്ലാ ദേശത്തു നിന്നും ഞെരിക്കി അങ്ങനെ നിങ്ങൾ മറ്റ് ജനതകളുടെ കൈവശമായി അവരുടെ സംസാരത്തിലും നിദ്രയ്ക്കും നിങ്ങൾ പാത്രമായി പാത്രമായിത്തീർന്നു ഇസ്രായേൽ മക്കളെ ദൈവമായ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ ചുറ്റുമുള്ള ജനതകൾക്ക് പരിഹാസ വിഷയവും ഇരയുമായി തീർന്ന മലകളോട് കുന്നുകളോടും മലയിടുക്കുകളോടും താഴ്വരകളോടും തകർന്ന പ്രദേശങ്ങളിലൂടും നിർജ്ജന നഗരങ്ങളോടും ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു ദൈവമായ കർത്താവ് വരളി ചെയ്യുന്നു കൈവശപ്പെടുത്തി കൊള്ള ചെയ്യേണ്ടതിന് തികഞ്ഞ അവജ്ഞയോടും നിറഞ്ഞ ആനന്ദത്തോടും കൂടെ എൻ്റെ ദേശം കൈവശമാക്കിയ ഏതോമിനും മറ്റുള്ള ജനങ്ങൾക്കുമെതിരായി ജ്വലിക്കുന്ന അസൂയയോടെ ഞാൻ പറയുന്നു ഇസ്രായേൽ ദേശത്തെപ്പറ്റി പ്രവചിക്കുക മലകളോടും കുന്നുകളോടും മലയിടുക്കുകളോടും താഴ്വരകളോടും പറയുക ദൈവമായ കഥാവരുടെ ചെയ്യുന്നു ജനതകളുടെ നിന്ദനം നിങ്ങൾ സഹിച്ചതുകൊണ്ട് ഇതാ ഞാൻ ക്രോധത്തോടും അസൂയയോടും കൂടി പറയുന്നു ദൈവമായ കൃതാവരുടെ ചെയ്യുന്നു നിങ്ങളുടെ ചുറ്റുമുള്ള ജനതകൾ ജനതകൾ തന്നെ നിന്ദനം ഏർക്കുമെന്ന് ഞാൻ ശബ്ദം ഇസ്രായേൽ മലകളെ നിങ്ങൾ ശാഖകൾ കിളിപ്പിച്ച എൻ്റെ ജനമായ ഇസ്രായേലിന് വേണ്ടി ഫലം പുറപ്പെടുവിക്കുവാൻ അവരുടെ പ്രത്യാഗമനം എടുത്തിരിക്കുന്നു ഇതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു ഞാൻ നിങ്ങളോട് തിരിയും നിങ്ങളിൽ ഒഴുവും വീതവും ഉണ്ടായിരിക്കും നിങ്ങളിൽ വസിക്കുന്ന ജനത്തെ ഇസ്രായേൽ ഭവനം മുഴുവനെയും തന്നെ ഞാൻ വർദ്ധിപ്പിക്കും പട്ടണങ്ങളിൽ ജനവാസമുണ്ടാകുകയും നശിച്ചുപോയ സ്ഥലങ്ങൾ പൊന്ത്തിരിക്കുകയും ചെയ്യും മനുഷ്യരെയും മൃഗങ്ങളെയും ഞാൻ നിങ്ങളിൽ വർദ്ധിക്കും അവർ സന്താനപുഷ്ടരായി പെരുകും പൂർവകാലങ്ങളിൽ നിന്ന് പോലെ നിങ്ങൾ നിങ്ങളിൽ ആളുകൾ വസിക്കുന്നതിന് ഞാൻ റെഡിയാക്കും മുൻകാലങ്ങളിലേക്കാൾ കൂടുതൽ നന്മ ഞാൻ നിങ്ങൾക്ക് വരുത്തും ഞാനാണ് കർത്താവ് എന്നപ്പോൾ നിങ്ങൾ അറിയും ഞാനെങ്കിൽ മനുഷ്യർ എൻ്റെ ജനമായ ഇസ്രായേൽ തന്നെ നടക്കുന്നതിനിടയാക്കും അവർ എന്നെ കൈവശപ്പെടുത്തുകയും നീ അവർക്ക് അവകാശമാക്കുകയും ചെയ്യും മേലിൽ നീ അവരെ സന്താന ദുഃഖത്തിൽ ആഴ്ത്തുകയില്ല ദൈമാകർത്താവരുടെ ചെയ്യുന്നു നീ മനുഷ്യരെ വിഴുങ്ങുകയും എൻ്റെ ജനത്തെ സന്താന ദുഃഖത്തിൽ ആഴ്ത്തുകയും ചെയ്യുന്നുവെന്ന് ആളുകൾ നിന്നെപ്പറ്റി പറയുന്നു അതുകൊണ്ട് ദൈവമായ കർത്താവ് കർത്താവരുടെ ചെയ്യുന്നു നീ മനുഷ്യരെ വിഴുങ്ങുകയും എൻ്റെ ജനത്തെ സന്താന ദുഃഖത്തിൽ ആഴ്ത്തുകയും ചെയ്യുകയില്ല ജനതകളുടെ നിന്ദനം കേൾക്കുന്നതിന് നിങ്ങൾ നിനക്ക് ഞാൻ ഇടവരുത്തുകയില്ല ഇനി ഒരിക്കലും നീ ജനതകളുടെ പരിഹാസമേൽക്കുകയോ നിൻ്റെ ജനത്തിൻ്റെ വീഴ്ചകൾക്ക് കാരണമാവുകയോ ഇല്ല ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു കർത്താവിനോട് അരുളി ചെയ്തത് മനുഷ്യപുത്രായ ഇസ്രായേൽ ഭവനും സ്വദേശത്ത് വസിച്ചിരുന്നപ്പോൾ അവർ തങ്ങളുടെ ജീവിത രീതിയായാലും പ്രവൃത്തികളായാലും അതിനെ അശുദ്ധമാക്കി എൻ്റെ മുമ്പിൽ അവരുടെ പെരുമാറ്റം സ്ത്രീകളുടെ ആർത്തവ മാലിന്യം പോലെയായിരുന്നു അവർ സ്വദേശത്ത് ചിന്തിയ രക്തവും നാടിനെ അശുദ്ധമാക്കാൻ ഉപയോഗിച്ച വിഗ്രഹങ്ങളും മൂലം ഞാൻ എൻ്റെ ക്രോധം അവരുടെ മേൽ ചൊരിഞ്ഞു ജനതകളുടെ ഇടയിൽ ഞാൻ അവരെ ചിതിരിച്ചു അവർ പല രാജ്യങ്ങളിലായി ചിതിറിപ്പാർത്തു അവരുടെ പെരുമാറ്റത്തിനും ചെയ്തികൾക്ക് ചെയ്തികൾക്കും അനുസൃതമായി ഞാൻ അവരെ വിധിച്ചു എന്നാൽ അവർ ജനതകളുടെ എടുക്കൽ ചെന്നപ്പോൾ അവർ എത്തിയയിടത്തെല്ലാം ഇവരാണ് കർത്താവുകൾ എൻ്റെ ജനം എന്നിട്ടും അവിടെ ദേശത്ത് അവർക്ക് പോകേണ്ടി വന്നു എന്ന് ആളുകൾ അവരെ പറ്റി പറഞ്ഞു അങ്ങനെ അവർ എൻ്റെ വിശുദ്ധ നഗരം അശുദ്ധമാക്കി തങ്ങളെത്തിയ ജനതകളുടെ ഇടയിൽ ഇസ്രായേൽ ഭവനം അശുദ്ധമാക്കിയ എൻ്റെ നാമത്തെ പ്രതി ഞാൻ ആകുലനായി ഇസ്രായേലിനോട് പറയുക ദേവുമായ വൃദ്ധി ചെയ്യുന്നു ഇസ്രായേൽ ഭവനമേ നിങ്ങളെ നിങ്ങളെ പ്രതിയല്ല നിങ്ങൾ എത്തിച്ചേർന്ന ജനതകളുടെ ഇടയിൽ നിങ്ങൾക്ക് സമൃദ്ധി സമൃദ്ധമാക്കിയ എൻ്റെ വിശുദ്ധ നാമത്തെ പ്രതിയാണ് ഞാൻ പ്ര പ്രവചിക്കുവാൻ പോകുന്നത് ജനതകളുടെ ഇടയിൽ നിങ്ങൾ അശുദ്ധമാക്കിയ എൻ്റെ ശ്രേഷ്ഠനാമത്തിൻ്റെ പരിശുദ്ധി ഞാൻ തെളിയിക്കും തങ്ങളുടെ കൺമുമ്പിൽ വച്ച് നിങ്ങളുടെ നിങ്ങളിലൂടെ എൻ്റെ പരിശുദ്ധി ഞാൻ വെളിപ്പെടുത്തുമ്പോൾ ഞാനാണ് കർത്താവ് എന്ന് ജനതകൾ ജനതകളറിയും കർത്താവായ ദൈവമായ കർത്താവ് അരുടെ ചെയ്യുന്നു ജനതകളുടെ ഇടയിൽ നിന്നും സകലദേശങ്ങളിൽ നിന്നും ഒരുമിച്ച് കൂട്ടി സ്വദേശത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടു ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധി ജലം തെളിക്കും നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലമാക്കും ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും ഒരു പുതിയ ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസഹൃദയം നൽകും എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും നിങ്ങളെ എൻ്റെ കൽപ്പനകൾക്കാക്കുന്നതിന് നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളതാക്കും നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്ത ദേശത്ത് നിങ്ങൾ വസിക്കും നിങ്ങളെൻ്റെ നാമവും ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും എല്ലാ അശ്വതികളിൽ നിന്നും നിങ്ങളെ ഞാൻ മോചിപ്പിക്കും ധാന്യങ്ങൾ സമൃദ്ധമായി ഉണ്ടാകാൻ ഞാൻ കൽപ്പിക്കും നിങ്ങളുടെ ഇടയിൽ ഇനിമേൽ ഞാനൊന്ന് പട്ടിണി വരുത്തുകയില്ല പട്ടിണി മൂലമുള്ള അപകീർത്തി ഇനിയൊരിക്കലും നിങ്ങൾ ജനതകളുടെ ഇടയിൽ സഹിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളുടെ വൃക്ഷങ്ങളുടെ ഫലവും വയലുകളുടെ വിളവുകളും സമൃദ്ധമാക്കും അപ്പോൾ നിങ്ങളുടെ ദുർമാർഗങ്ങളും ദുഷ്പ്രവൃത്തികളും നിങ്ങൾ ഓർക്കുകയും നിങ്ങളുടെ ഈ തെറ്റുകളെയും നിന്ദിയമായ പ്രവൃത്തികളെയും കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നുകയും ചെയ്യും ദൈവമായ തരുടെ ചെയ്യുന്നു നിങ്ങളെ പ്രതിയല്ല ഞാൻ പ്രതിഭജിക്കുന്നതെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക ഇസ്രായൽ വംശമേ നിൻ്റെ പ്രവൃത്തികളോർത്ത് രചിച്ച് തലതാഴ്ത്തുക ദൈവമായ വർദ്ധാവരുടെ ചെയ്യുന്നു ദുഷ്കൃത്യങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ ശുദ്ധീകരിക്കുന്നതിനാൽ നഗരങ്ങളിൽ ജനം വസിക്കുന്നതിനും നശിപ്പിക്കപ്പെട്ട സ്ഥലത്തിൽ പുനജ്ജീവിപ്പിക്കുന്നതിനും ഞാൻ റെഡിയാക്കും വഴിപോക്കലുടെ ദൃഷ്ടികൾ ശൂന്യമായി കിടക്കുന്ന വിജന പ്രദേശത്ത് കൃഷിയിറക്കാനും അപ്പോൾ അവർ പറയും ശൂന്യമായി കിടന്ന ഈ സ്ഥലങ്ങളെല്ലാം എൻ്റെ തോട്ടം പോലെയായിരിക്കുന്നു ശൂന്യവും വിജയവും നശിപ്പിക്കപ്പെട്ടതുമായ നഗരങ്ങൾ അപ്പോൾ സുശക്തമായിരിക്കുന്നു അവിടെ ആളുകൾ വസിക്കുന്നു നശിക്കപ്പെട്ട സ്ഥലങ്ങൾ കൊണ്ടു തിരിച്ചതും ശൂന്യമായി കിടക്കുന്നതെല്ലാം വീണ്ടും കൃഷിയിറക്കാനും കർത്താവായ ഞാനാണെന്ന് നിങ്ങൾക്ക് ചുറ്റും അവശേഷിക്കുന്ന ജനങ്ങളിൽ എന്ന് അന്നറിയും കർത്താവായി ഞാൻ പറഞ്ഞിരിക്കുന്നു ഞാനത് നടപ്പിലാക്കും ദൈവമായ കർത്താവ് കർത്താവരുളി ചെയ്യുന്നു ആട്ടിൻപെറ്റത്തേന്ന പോലെ തങ്ങളുടെ ജനത്തെ വർദ്ധിപ്പിക്കണമേ ഇസ്രായേൽ ഭവനം എന്നോട് അപേക്ഷിക്കും ഞാൻ അങ്ങനെ ചെയ്യും വിശുദ്ധമായ ആട്ടിൻപറ്റം പോലെ തിരുനാളുകളിൽ ജെറുസലേമിൽ കാണുന്ന ആട്ടിൻപറ്റം പോലെ ദർജന നഗരങ്ങളെല്ലാം മനുഷ്യരാക്കുന്ന അചംഗണങ്ങളെ കൊണ്ടു നിറയും ഞാനാണ് കർത്താവെന്ന് അപ്പോൾ അറിയും കർത്താവെ അനുഗ്രഹിക്കണമെങ്കിൽ പരിശുദ്ധപരമ നേരവും ആരാധനയും സ്തുതിയും വീഴ്ച ഉണ്ടായിരിക്കട്ടെ വിശംസിയായി